നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കർശന ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാനത്ത് പത്തനംതിട്ടയിൽ COVID-19 സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇറ്റലിയിൽ നിന്നെത്തിയ രോഗം ബാധിച്ച മലയാളികൾ സഞ്ചരിച്ച ഖത്തർ എയർവേസ് വിമാനത്തിലെ സഹയാത്രികരെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് ഇവരെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നത്. മുഴുവൻ ആളുകളെയും കണ്ടെത്തി പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാനത്താവളത്തിൽ അന്നേ ദിവസം ജോലിയിലുണ്ടായിരുന്നവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇവർ വന്ന വിമാനത്തിൽ തന്നെ 350ഓളം പേരുണ്ടായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇറ്റലിയിൽ നിന്നെത്തി അധികൃതരെ ഇവർ കബളിപ്പിച്ച് വിമാനത്താവളത്തിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഇവരെ സ്വീകരിക്കാൻ പത്തനംതിട്ട സ്വദേശികളായ 2 ബന്ധുക്കൾ എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് സ്വകാര്യ കാറിലായിരുന്നു ഇവർ 5 പേരും കൂടി പത്തനംതിട്ടയിലേക്ക് തിരിച്ചു മടങ്ങിയത്. മാർച്ച് 1-ന് രാവിലെ 8:20 കൊച്ചിയിലെത്തിയ ഇവർ മാർച്ച് 6 വരെ പത്തനംതിട്ടയിൽ പല ഭാഗത്തുമായി സഞ്ചരിക്കുകയും നിരവധി പേരുമായി ഇടപഴകുകയും ചെയ്തിട്ടുണ്ട്. ഇവർ കൊച്ചിയിൽ നിന്നും എത്തിയ ടാക്സി അടക്കം കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ 5 കൺട്രോൾ റൂമുകൾ ഇതിനോടകം തന്നെ തുറന്നു കഴിഞ്ഞു. 8 അംഗ കമ്മിറ്റി ആളുകളെ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയും ഇവരെയെല്ലാം കണ്ടെത്തുക എന്ന ഭഗീരഥ പ്രയത്നമാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന് മുൻപിലുള്ളത്. 29/2/2020 ഇറ്റലിയിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ പത്തനംതിട്ട ജില്ലയിലെ 3 പേർക്കും ഒപ്പം അവരുമായി സമ്പർക്കം പുലർത്തിയ 2 പേർക്കുമാണ് COVID-19 സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 28/2/2020 ഇവർ സഞ്ചരിച്ച QR 126 Venice Doha ഫ്ലൈറ്റിലോ 29/2/2020 QR 514 Doha Kochi ഫ്ലൈറ്റിലോ യാത്ര ചെയ്ത എല്ലാ വ്യക്തികളും അതത് ജില്ലകളിലെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ടതാണെന്നാണ് അധികൃതർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. പോസിറ്റീവ് കേസുകളുടെ കോൺടാക്ട് ട്രേസിംഗ് പുരോഗമിച്ചു വരികയാണ്. ഇത് ഇന്ന് വൈകിട്ടോടെ പൂർത്തിയാകുമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ എയർപോർട്ടുകൾ, സീപോർട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ച് നിരീക്ഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. എയർപോർട്ട് അഥവാ സീപോർട്ട് ഹെൽത്ത് ഓഫീസർമാരാണ് ഇവരെ സ്ക്രീൻ ചെയ്തു വരുന്നത്. യാത്രക്കാരിൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ അവരെ ഐസൊലേഷൻ വാർഡുകളിൽ സജ്ജമാക്കിയ നിശ്ചിത ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. രോഗലക്ഷണങ്ങളില്ലാത്തവരെ ബോധവൽക്കരണം നൽകി വീടുകളിൽ തന്നെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തി വരികയാണ്. ഇവർ കൃത്യമായി മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാതെ വീടുകളിൽ തന്നെ 28 ദിവസം കഴിയേണ്ടതാണെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ദിശാ നമ്പറിൽ വിളിച്ച് ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള ആശുപത്രിയിൽ അറിയിച്ച് പ്രത്യേകം വാഹനത്തിൽ എത്തേണ്ടതുമാണ്. ഇതോടൊപ്പം തന്നെ കൊറോണ വൈറസ് സ്ഥിരീകരിച്ച വിദേശത്ത് നിന്ന് എത്തുന്ന പ്രവാസികൾ എയർപോർട്ടിൽ സജ്ജീകരിച്ചിട്ടുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വ്യക്തമാക്കിക്കൊള്ളട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.